സുഹൃത്തുക്കളെ, എന്റെ മകനെ ഇറക്കണം, മകൻ പാവമാണെന്ന കഥയ്ക്ക് ശേഷം അല്ലെങ്കിൽ ആ ഒരു നാടകത്തിന് ശേഷം പുതിയ നാടകം, കേരള പോലീസും വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ പ്രതിയുമായിട്ടുള്ള അഫാനും കൂടെ ചേർന്നിട്ടുള്ള പുതിയ നാടകത്തിന്റെ പേരാണ് എനിക്ക് തെറ്റുപറ്റി മാതാപിതാക്കളെ കാണണം. ഉമ്മയുടെ ഡയലോഗും ഉമ്മയുടെ സീനൊക്കെ കഴിഞ്ഞ് ഇനി മകന്റെ സീനാണ്. മകൻ പോലീസുകാരോട് പറയുകയുണ്ടായ ഒരു കാര്യം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, കടബാധ്യത കാരണം ഇവരാരോടും യാചിക്കുന്ന കാണാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, ആ ഒരു വിഷമം കൊണ്ട് ഞാൻ അവരെ കൊന്നുപോയതാണ്. എടാ, തന്തയ്ക്ക് മുൻപുണ്ടായവനെ, പല തന്തയ്ക്ക് പിറന്നവനെ, അങ്ങനെയുള്ള നീ എന്തിനാ ഫർസാനെ കൊന്നത്? ഈ പറയുന്ന തള്ളയുടെ മോന്റെ താളം വീടിലുണ്ടല്ലോ, ഇതിനൊക്കെ ഇവരെ രണ്ടിനെയും പ്രതി ചേർക്കണം. ഇപ്പൊ കുറ്റസമ്മതം പോലീസ് സമർപ്പിക്കാൻ പോവാണെന്നാണ് അറിഞ്ഞത്. അപ്പൊ ഇപ്പൊ കഥയെല്ലാം ഓരോ കഥ എനിക്ക് തോന്നുന്നു ഓരോ ദിവസമായിട്ട് ഇപ്പൊ ഒരു ബാഹുബലി സിനിമ ചിത്രീകരിക്കാനുള്ള അത്രയും കഥയായിട്ടുണ്ട്. ആദ്യമൊക്കെ കൊലപാതകം എന്ന് കേട്ടപ്പോൾ ഞെട്ടിയിരുന്ന നമ്മൾ ആ ഉമ്മയുടെ വായിൽ നിന്ന് എന്തെങ്കിലും കേൾക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്ന കേരളക്കാരെ ഒന്നാകെ, അല്ലെ പോലീസുകാരൊന്നാകെ, പോലീസുകാരാണ് ഏറ്റവും കൂടുതൽ വിചാരിച്ചത്. കാരണം തെളിവുകളില്ലാത്തൊരു കേസാണ്. ആ ഉമ്മ എന്തെങ്കിലും പറഞ്ഞെങ്കിലേ അതിനനുസരിച്ച് കേസെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആ ഉമ്മ പറഞ്ഞത് മകനൊന്നും ചെയ്തിട്ടില്ല, കട്ടിലിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ വീണതാണ്. പിന്നീട് അവസാനം തന്റെ സഹോദരങ്ങളെയും ഈ പറയുന്ന തന്തയ്ക്ക് മുൻപുണ്ടായവൻ കൊന്നു എന്നറിഞ്ഞതിന് ശേഷം ഉമ്മയുടെ മൊഴി അങ്ങ് മാറ്റി. ഉമ്മ പറഞ്ഞത് കട്ടിലിൽ നിന്ന് വീണതല്ല, ഈ പറയുന്ന മകൻ ഉമ്മ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ഷോൾ വെച്ച് കൂട്ടി പിടിച്ചിട്ട് തറയിൽ ഇടിച്ചതാണെന്ന്. എന്നിട്ടും അതറിഞ്ഞിട്ടും അതൊക്കെ പറഞ്ഞിട്ടും ആ ഉമ്മയുടെ ഒരു കരച്ചിലുണ്ട്, എൻ്റെ മകനെ വിടണം, എനിക്ക് അവനും ഞാൻ അവനും വേണ്ടിയാണ് ജീവിക്കുന്നത്. അപ്പൊ ഈ മരിച്ചുപോയ ഏറ്റവും ഇളയ അനിയനോ അഫ്സാനെയാണ് ഏറ്റവും ഇഷ്ടമെന്നാണ് ഈ ഉമ്മ നേരത്തെ പറഞ്ഞിരുന്നത്. അഫ്സാനെ തിരക്കിയെന്നാണ് പറഞ്ഞിരുന്നത്. അഫ്സാൻ മരിച്ചോ ജീവനോടുണ്ടോ എന്ന് അവർക്ക് അറിഞ്ഞാൽ മതിയായിരുന്നു, അതായിരുന്നു സത്യം. അപ്പോ എനിക്ക് എൻ്റെ മകനും അവനും ഞാനും, അപ്പൊ ഈ കൂട്ടത്തിൽ വേറെ ആരുമില്ല. ഫർസാനയുടെ കുടുംബത്തെ പറ്റി യാതൊരു വാക്കും വേണ്ടിയിട്ടില്ല ഇതുവരെ. ഫർസാനയുടെ കുടുംബത്തിന് പോയി എനിക്ക് ഇതിലൊരു കാര്യം പറയാനുള്ളത്, പെൺമക്കള് വീട് വിട്ട് അച്ഛനോടും അമ്മയോടും കള്ളം പറഞ്ഞിട്ട് ട്യൂഷന് പോവാണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതുപോലെ സ്കൂളിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ നിങ്ങളൊക്കെ ഒരു രണ്ടും മൂന്നും തവണ ആലോചിക്കണം, നിങ്ങൾ എന്തിനാണ് പോകുന്നത്, നല്ലതിനേക്കാണോ പോകുന്നത്, അല്ലോ അതോ ജീവിതം ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണോ എന്നുള്ളത്. എടുത്തിയാടി പോകുന്ന എല്ലാവർക്കും പറ്റുന്ന ഒരു അനുഭവമാണിത്. ഞാൻ ആ ഫർസാൻ എന്ന് പറഞ്ഞ കുഞ്ഞിനെ ഞാൻ കുറ്റം പറയുന്നതല്ല. എല്ലാ ആളുകളും ഇനി വരുന്ന ഈ പുതുതലമുറയിൽപ്പെട്ട എല്ലാ പെൺകുട്ടികളും ഇപ്പൊ പലയിടത്തും നമ്മൾ കണ്ടാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി വീട്ടുകാർ പറയുന്ന കേൾക്കാൻ അല്ലെങ്കിൽ വീട്ടുകാരുടെ കള്ളം പറഞ്ഞിട്ട് പോയി, അങ്ങനെയൊക്കെയുള്ള കുട്ടികളാണ് കൂടുതൽ അപകടത്തിൽ ചാടുന്നത്. ഞാൻ എല്ലാവരും ഒന്നടങ്കം പറയുന്നതല്ല, പക്ഷേ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എല്ലാ പയ്യന്മാരും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. പക്ഷേ ഏത് സമയത്താണ് ഇതുപോലെയുള്ള ക്രിമിനൽ മൈൻഡ് ഉള്ളിലേക്ക് വരുന്നത്? ഇങ്ങനെയുള്ളവരെ നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനൊരു സ്വഭാവം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ അഫാന്റെ പുതിയ മൊഴിയും അഫാൻ പോലീസുകാരോട് ആവശ്യപ്പെട്ടതൊക്കെ പറയുന്നുണ്ട്. അതായത് എനിക്ക് എന്റെ മാതാപിതാക്കളെ കാണാൻ തെറ്റുപറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ നാടകമൊക്കെ ആരംഭിച്ചു. അപ്പൊ നമുക്ക് ആ വാർത്ത ഒന്ന് ആദ്യം കണ്ടു നോക്കാം.
റിപ്പോർട്ടർ ബ്രേക്കിംഗ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിൽ തെറ്റുപറ്റിയെന്ന അഫാന്റെ കുറ്റസമ്മതം. ജയിൽ ഉദ്യോഗസ്ഥരോടാണ് അഫാൻ മനസ്സ് തുറന്നത്. മാതാപിതാക്കളെ കാണണമെന്നും അഫാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അഫാൻ ജയിലിൽ നല്ല നടപ്പാണെന്നും ആത്മഹത്യാ പ്രവണതയില്ല എന്നും അധികൃതരോട് മനസ്സ് തുറന്നു എന്നല്ലേ ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്? എന്താണ് പറയുന്നത്? ഈ പ്രതി ഇപ്പോൾ താൻ തെറ്റ് ചെയ്തു എന്ന ബോധ്യത്തിലാണോ?
ജയിലിൽ നല്ല നടപ്പും പറയുന്ന നല്ല സ്വഭാവമൊക്കെ ആയിരിക്കും. അങ്ങനെയെങ്കിൽ മരിച്ചുപോയ ഫർസാന, ഇതുപോലെ അഫ്സാൻ, ഉമ്മയുടെ സഹോദരങ്ങൾ, ഇവരെയൊക്കെ ഇവനോട് തിരിച്ചു തരാൻ പറ. ഇതൊക്കെ തിരിച്ചു തന്നിട്ട് നല്ല നടപ്പൊക്കെ നടന്നോളാൻ പറയൂ. അല്ലെങ്കിൽ എന്തൊരു വെള്ളപൂശലൊക്കെ, അല്ലെങ്കിൽ എന്തൊരു തരം സംരക്ഷണമാണല്ലേ ഇത്രയും കൊലപാതകം ചെയ്ത അഫാൻ എന്ന് പറയുന്നവനെ ഡെയിലി കഥ എടുത്തോണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പോലീസുകാരും നമ്മുടെ മാധ്യമങ്ങളും. ഇവനെ ശിക്ഷിക്കാനായിട്ടൊരു സംഭവം ഇല്ലേ? അതായത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കാൻ പറ്റത്തില്ലേ? ഇനി അത് വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ ഓൾറെഡി അറിഞ്ഞു, ഉമ്മ പറഞ്ഞു ഇതുപോലെ മകനാണ് കൊന്നത്. ഇനി എന്തിനാണ് ഇതൊരു കഥയുടെ കാര്യം? ഒരു മാസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മെഗാ ഹിറ്റ് സിനിമ പോലെ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ ന്യൂസ് തുറന്നാൽ ആദ്യം നോക്കുന്ന അഫാന്റെ വിഷയം എന്താ എന്നാണ്. അമ്മാതിരി ഒരു കഥ ഇങ്ങനെ ഓരോ ദിവസം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് തള്ളയും മോനൂടെ. ഇവരെ രണ്ടുപേരും പ്രതി ചേർത്ത് അകത്തിടേണ്ടത് തന്നെയാണ്. ഉമ്മയും ചേർക്കണം, അതുപോലെ അഫാനെയും ചേർക്കണം. ഈ ഉമ്മയുടെ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഇങ്ങനെ പറയുന്നത് വേറൊന്നുമല്ല, അങ്ങനത്തെ സ്വഭാവമാണ് എന്ന് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ്. അത് പലർക്കും ആ ന്യൂസ് കാണുമ്പോൾ തന്നെ അറിയാം. മകനെ സംരക്ഷിക്കുന്നത് ഒരമ്മയുടെ കടമയാണ്. പക്ഷേ മകൻ ചെയ്ത തന്തയില്ലായ്മയെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതും തന്തയില്ലായ്മയല്ലേ? അപ്പൊ ആ ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തോ വലിയൊരു തെറ്റുണ്ട്, അല്ലെങ്കിൽ എന്തോ വലിയ കള്ളത്തരങ്ങളുണ്ട്, ഒരുപാട് നിഗൂഢതകൾ ഇപ്പോഴും ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കി കേട്ടോ.
സ്മൃതി, തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ് ഇപ്പോൾ അഫാൻ ഉള്ളത്. സെൻട്രൽ ജയിലിലെ UT ബ്ലോക്കിൽ പ്രത്യേക നിരീക്ഷണത്തിലാണ്. ആത്മഹത്യാ പ്രവണത ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കസ്റ്റഡിയിലെടുക്കവേ അഫാന്റെ അടവ് നമ്മൾ കണ്ടതാണ്. ഈ ബാത്റൂമിൽ നിന്ന് ചാടുകയും താഴെ വീഴുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആത്മഹത്യാ പ്രവണത ഉള്ളതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലായിരുന്നു. സെല്ലിലടക്കം പോലീസ് ഉദ്യോഗസ്ഥർ കൂടെ താമസിച്ചുകൊണ്ടാണ് അഫാനെ കരുതലോടുകൂടി നോക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള ആത്മഹത്യാ പ്രവണത ഇല്ല എന്നുള്ളതാണ് ജയിൽ അധികൃതർ വിലയിരുത്തുന്നത്. എല്ലാവരോടും നല്ല പെരുമാറ്റമാണ്. ആദ്യഘട്ടത്തിൽ ജയിലിലേക്ക് എത്തുമ്പോൾ ആഹാരമൊക്കെ കഴിക്കുന്നതിന് വലിയ വിമുഖതയായിരുന്നു. പക്ഷേ നിലവിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. കൃത്യമായ ആഹാരം കഴിക്കുന്നുണ്ട്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരോട് അഫാൻ പറഞ്ഞത്. തനിക്ക് തെറ്റുപറ്റി, ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത് എന്നുള്ളതാണ് അഫാൻ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മാതാപിതാക്കളെ കാണണമെന്നുള്ള ഒരു ആഗ്രഹവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കളെ കാണണം, കണ്ട് മാപ്പ് പറയണം, തെറ്റുപറ്റിപ്പോയി, തന്റെ സാഹചര്യം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തെറ്റിലേക്ക് തന്നെ നയിക്കപ്പെട്ടത് എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്. നേരത്തെ തന്നെ നമുക്കറിയാം, സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊലയിലേക്ക് നയിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്ത് വരികയും ചെയ്തിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന മൊഴിയടക്കം അഫാൻ നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ ജയിലിൽ ഈ അധികൃതരോടൊക്കെ
സ്വന്തം അനുജനെ, അതായത് ജനിച്ച് വളർന്ന് ഒരുമിച്ച് വളർന്ന അനുജനെ കൊന്നു കളഞ്ഞ, അനുജന്റെ വിളിയിൽ ഇക്ക ഇക്ക അവൻ വിളിച്ചിട്ട് പോലും അത് കേൾക്കാതെ കൊന്നു കളഞ്ഞ ഈ തന്തയ്ക്ക് മുൻപുണ്ടായവൻ, ഈ പല തന്തയ്ക്ക് പിറന്നവൻ പറയുന്ന വാക്കുകൾ കേട്ടില്ലേ? തെറ്റ് പറ്റിപ്പോയി, ചെറിയ നിസ്സാരം കാര്യമാണ് പറയുന്നത്. അതായത് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് അവൻ ഇപ്പോഴും ഇതിനെ കണ്ടിരിക്കുന്നത്. അവനൊരു സീരിയസ്നെസ് ഇല്ല. ആ സീരിയസ്നെസ് കൊടുക്കുന്ന പോലീസുകാർ പോലും മകനെ പോലെ കൊണ്ടു നടക്കുക. പിന്നെ എങ്ങനെയാണ് അവന് സീരിയസ്നെസ് വരിക? ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, ഇത് വലിയൊരു സാമൂഹിക പ്രശ്നമാണ്, അല്ലെങ്കിൽ കേരളക്കാരെ ഒന്നാകെ ചർച്ച ചെയ്യുന്ന വിഷയമാണെന്നൊന്നും ഇവൻ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. 23 വയസ്സുള്ള ഒരു പാവം പയ്യന്റെ ചിലപ്പോൾ ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ടായിരിക്കും പോലീസുകാർ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ 5 പേരെ കൊന്നവന് എന്തിന് ഇത്രയും സംരക്ഷണവും ഇത്രയും സപ്പോർട്ടും എന്നാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. എനിക്ക് ഇതുവരെ മനസ്സിലാവാത്തൊരു കാര്യം കൂടിയാണത്. ഉമ്മയും തെറ്റുകാരിയാണെന്ന് ഇപ്പൊ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. ആ ഉമ്മയും പ്രതി ചേർത്ത് എന്തായാലും ഉമ്മയുടെ ഈ ഒരു കണ്ടീഷൻ മാറിയതിനു ശേഷം ഉമ്മയും പ്രതി ചേർക്കുമായിരിക്കും. നമുക്ക് അതിലേക്ക് പിന്നീട് വരാം. അപ്പോൾ അതിനുശേഷം പിതാവിന് മുന്നിൽ കൊലക്കുറ്റം അല്ലെങ്കിൽ കൊലപാതകത്തിന്റെ കാരണം വെളിപ്പെടുത്തി അഫാൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ന്യൂസ് 18 വന്നൊരു വാർത്തയുണ്ട്. അതോടൊന്ന് പ്ലേ ചെയ്യാം.
തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൊലപാതക കേസിലെ പ്രതി അഫാനെയും അച്ഛൻ റഹീമിനെയും ഒരുമിച്ചിരുത്തി മൊഴിയെടുത്തു പോലീസ് സംഘം. എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്ന് പൊട്ടിക്കരഞ്ഞ് റഹീം അഫാനോട് ചോദിച്ചു. ഉമ്മയും അനുജനും യാചിക്കുന്നത് കാണാൻ വയ്യെന്നായിരുന്നു അഫാന്റെ മറുപടി. കൊലപാതക ദിവസം 50,000 രൂപ കടം വാങ്ങിയവർക്ക് തിരികെ നൽകാൻ ഉണ്ടായിരുന്നുവെന്നും അവർ വരുന്നതിന് മുമ്പാണ് കൊല നടത്തിയതെന്നും അഫാൻ മൊഴി നൽകി. കേസിലുടൻ കുറ്റപത്രം സമർപ്പിക്കും. വി വിനോദ് ചേരുന്നു. വിനോദ്, ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഈ കേസ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇതിനിടയിലാണ്
ഓ, അച്ഛനും അമ്മയും അനുജനും ഒക്കെ യാചിക്കുന്ന കാണാൻ വയ്യാത്തത് കൊണ്ടാ കൊന്നതെന്ന്. എടാ, നിനക്ക് ചാവണം, നിനക്ക് ചത്തപ്പോരടാ. എന്തിനാണ് ഈ പറയുന്ന സഹോദരങ്ങളെ കൊല്ലുന്നത്? അല്ലെങ്കിൽ ആ ഫർസാനയുടെ കുടുംബത്തിലുള്ള ഫർസാനെ എന്തിനാ കൊല്ലുന്നത്? അതിനൊന്നും പറയാൻ വാക്കുകളില്ല അമ്മയ്ക്കും മകനും. സ്വന്തം കുടുംബത്തിൽ സംഭവിച്ചത് സ്വന്തം മോനെ പോലും ഓർക്കാനുള്ള വാക്കില്ല അമ്മയ്ക്ക് ഇപ്പോഴും. ആ ഇളയ മകനെ പറ്റിയോ അമ്മയ്ക്ക് ഒരു ചിന്തയേ ഇല്ല. അമ്മയ്ക്ക് പണം മതിയായിരുന്നു. ആ പണത്തിന്റെ പേരിലാണ് അമ്മയും ഇങ്ങനെ മറ്റുള്ളവരുടെ ബന്ധമില്ലാതെ ഈ പറയുന്ന കടങ്ങളും വാങ്ങി അവസാനം തിരിച്ചു കൊടുക്കാൻ വയ്യ. പൈസ എല്ലാം വാങ്ങി നക്കിയതിന് ശേഷം തിരിച്ചു കൊടുക്കാൻ വയ്യ. ആ അവസ്ഥയായപ്പോ എല്ലാവരും മരിക്കാന്നായി. പക്ഷെ അഫാൻ എന്തിന് ഈ അമ്മയും അതേപോലെ എല്ലാവരും കൊല്ലാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. അമ്മയ്ക്ക് മാത്രം ജീവൻ തിരിച്ചിട്ട് ഭാഗ്യം എന്ന് പറയാം. ബാക്കിയുള്ളവരെ പിന്നെ എന്തിനാ കൊന്നത്? ഈ ഫർസാനെ എന്തിനാ കൊന്നത്? നിനക്ക് മരിക്കണമെങ്കിൽ നിനക്ക് മരിച്ചപ്പോരെ, അല്ലെങ്കിൽ നിങ്ങളുടെ കടമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും കൂടെ മരിച്ചപ്പോരെ. ആ പാവം പിടിച്ച കുഞ്ഞിനെ എന്തിനാ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊന്നത്? വേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ ഇതല്ല ഇതിന്റെ അപ്പുറവും വരും. ഇവൻ ഈ പറയുന്ന കഥകളൊക്കെ ഇപ്പൊ ഓരോ ദിവസം ഓരോ കഴിയുന്തോറും കഥ ഇറക്കിക്കൊണ്ടിരിക്കും. ഒരു സിനിമയ്ക്കുള്ള സ്കോപ്പ് ഉണ്ട് ഇപ്പം. പക്ഷേ സത്യം എന്താണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഓരോ ദിവസം കഴിയുന്തോറും അവന്റേതായിട്ടുള്ള കഥകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
പിതാവിനെയും മകനെയും ഒന്നിച്ചിരുത്തിയത്. അഫാന്റെയും റഹീമിന്റെയും നീക്കങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തായിരുന്നു അഫാൻ നൽകിയ മറുപടി?
ഇത് സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ കൊലപാതകങ്ങൾക്ക് കാരണമായതെന്ന ഏറ്റവും അന്തിമമായ നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് ഇനി കുറ്റപത്രം സമർപ്പിക്കുക എന്ന നടപടിയാണ് മുന്നിലുള്ളത്. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം. പോലീസിനെ സംബന്ധിച്ച് മറ്റ് വെല്ലുവിളികളൊന്നും തന്നെ ഈ കേസിൽ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രതിസന്ധി നേരത്തെ മാതാവ് ഷെമി നൽകിയ മൊഴിയാണ്. അത് ഈ വിവരങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി അറിയുന്നതിന് മുൻപ് ഈ മൂത്ത മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്ന് പറയുകയും അത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആദ്യം ഇളയ മകന്റെ കൊലപാതക വിവരം അറിയുകയും പിന്നീട് മറ്റ് ബന്ധുക്കളെല്ലാം തന്നെ മൂത്ത മകൻ കൊലപ്പെടുത്തിയെന്ന വിവരം മനസ്സിലാക്കുകയും ചെയ്തതോടെ ഷെമി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. മൂത്ത മകൻ അഫാൻ തന്നെയാണ് ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴുത്തിൽ ഷോൾ മുറുക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് മൊഴിയായി നൽകിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ പിതാവിനെയും മകനെയും ഒരുമിച്ചിരുത്തി ഈ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിൽ പിതാവ് മകനെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചത് എന്തിനാണ് ഇത്തരമൊരു ക്രൂരത ചെയ്തത്, ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത് എന്തിനാണ്, എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്നാണ് റഹീം ചോദിച്ചത്. അപ്പോൾ അഫാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഉമ്മയും സഹോദരനും മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ അതിന് താല്പര്യമില്ലായിരുന്നു എന്ന കാര്യമാണ് പറഞ്ഞത്. മറ്റ് കാര്യങ്ങൾ കൂടി ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ വെളിപ്പെട്ടിട്ടുണ്ട്. 50,000 രൂപ, അതായത് ഈ കൊലപാതകം നടക്കുന്ന ദിവസം തന്നെ 50,000 രൂപ ചിലർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അവർ വീട്ടിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൊലപാതകങ്ങൾ നടത്തുന്നതിനും തലേ ദിവസം കാമുകിയിൽ നിന്ന് 200 രൂപ കടം വാങ്ങി. ആ 200 രൂപയിൽ
പലതരത്തിലുള്ള വാർത്തകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിന്റെ അകത്തുള്ള ഒരു വാർത്ത ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഇത്രയും കൊലപാതകം ചെയ്തിട്ടും അഫാൻ നല്ല നടപ്പാണ്, സ്റ്റേഷനിൽ എല്ലാവരുമായിട്ട് സഹകരിക്കുന്നു, പോലീസുകാർ കാവൽ കിടക്കുന്നു, പിന്നെ അഫാൻ ഭക്ഷണം നല്ലതായിട്ട് കഴിക്കുന്നുണ്ട്. അതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് പോലും. ഈ വെറും ഈ പറയുന്ന അധപ്പതിച്ച മാധ്യമധർമ്മമായി പോയി നമ്മുടെ ഇതൊക്കെ. പിന്നെ വേറൊരു കാര്യം, ഓരോ ദിവസം കഴിയുന്നവർ ഇവരൊരു കഥ ഇറക്കുകയാണ്. ആ കഥ ഇറക്കുമ്പം എന്നാലല്ലേ മാധ്യമങ്ങൾക്കൊരു പുതിയ വാർത്ത കിട്ടുള്ളൂ, അത് വെച്ചിട്ടല്ലേ അവർക്ക് അലക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് വേണ്ട രീതിയിൽ ഇതിനെ ഒരു കേസായിട്ട് കൊണ്ടുപോകുന്നില്ല? ഇനി കുറ്റപത്രം സമർപ്പിച്ചാലേ പറ്റുള്ളൂ, അതിന്റെ വശങ്ങൾ വേറെ ഉണ്ടാവും, നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന പ്രതിയെ ട്രീറ്റ് ചെയ്യേണ്ട രീതിയും വ്യത്യസ്തമാണ്. നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ അവന്റെ ഉള്ളിൽ നിന്ന് തത്ത പറയുന്ന പോലെ അവൻ കാര്യങ്ങൾ പറയും. ഞാൻ മുൻപ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മയുടെ ഭാഗത്ത് ഉമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിച്ചു കഴിഞ്ഞാലും അറിയാൻ പറ്റും. പക്ഷെ കറണ്ട് കണ്ടീഷനിൽ അത് സാധിക്കത്തില്ല. എന്നിരുന്നാൽ പോലും ഇനിയും ഇതിലുള്ള നിഗൂഢതകൾ പുറത്തു വരട്ടെ. സത്യം അറിയാനായിട്ട് കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കിയിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. ആ പിതാവിന് ഉത്തരം കിട്ടട്ടെ. എന്തിനാണ് തങ്ങളെ കൊന്നു കളഞ്ഞെന്നുള്ളതിന്റെ ഉത്തരം അവരുടെ ആത്മാക്കൾക്കെങ്കിലും അറിയണം, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇവനെ തൂക്കിക്കൊല്ലണം. ഇവന്റെ ഉമ്മ ഇന്നലെ പറഞ്ഞ എനിക്ക് അവനും അവനും ഞാനും ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളവരെ ഒന്നും ഉമ്മയ്ക്ക് വേണ്ട. അത് ഉമ്മയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു കാണും, പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ മകനായിരുന്നു, മൂത്ത മകനായിരുന്നു കാണും ഇതിനെല്ലാം സപ്പോർട്ട്. അപ്പൊ അങ്ങനെ വന്നപ്പം അവസാനമായപ്പോ പെട്ടപ്പോ കുറെ പേരോട് യാചിക്കുന്ന കാണാൻ വയ്യാതെ നല്ലൊരു പുത്രധർമ്മം കേട്ടോ, നല്ല പുത്രനാണ് ഇവൻ. അച്ഛനുണ്ടെ അച്ഛനും കൊന്നേനെ, ആ ഉമ്മയും പിന്നെ ഉമ്മയുടെ സഹോദരങ്ങളെയും പെണ്ണിനെയും എല്ലാവരെയും അങ്ങ് കൊന്നു. പിന്നെ അവന് ആ ഉമ്മയൊന്നും യാചിക്കുന്ന കാണണ്ടല്ലോ. ഇപ്പൊ ആണെങ്കിൽ ആ ഉമ്മ ഇരിക്കണം, മരണക്കിടക്കയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിരിക്കുകയാണ്. ആ ഭാഗ്യം എന്തോ ദൈവദിനത്തിന് രക്ഷപ്പെട്ടതാണ്. അപ്പോഴും അവൻ പറയുന്നത് മരിക്കാനുള്ള താല്പര്യമൊന്നും ഇപ്പൊ അവനില്ല. അവനിപ്പോ ഉള്ളത് വിഷമത്തിൽ നിന്ന് ഇവർ യാചിക്കുന്ന കാണാതിരിക്കാൻ വേണ്ടി രക്ഷിച്ചു എന്നാണ്. ഓരോ ദിവസം കഴിയുന്തോറും എന്തൊക്കെ കേൾക്കണം അല്ലേ? എന്തായാലും അന്വേഷണം നല്ല രീതിയിൽ തന്നെ ഓരോ ദിവസം കഴിയുന്തോറും പോകുന്നുണ്ട്. ഒരുപാട് ദിവസങ്ങളായിട്ട് തെളിവെടുപ്പും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തക്കതായ ശിക്ഷ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം പ്രതിക്ക് കിട്ടട്ടെ. ഈ അമ്മയുടെ തള്ളും കേട്ടോണ്ടൊന്നും ഈ പറയുന്ന മകനെ വിട്ടുകൊടുക്കാനോ അതെന്തായാലും സാധിക്കുന്ന കാര്യമല്ല. എന്നിരുന്നാൽ പോലും ശിക്ഷയിൽ ഒരു ഇളവോ അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയുടെ സൈഡിൽ നിന്നൊരു ഇളവ് പോലും കൊടുക്കാൻ സാധിക്കരുത്, അല്ലെങ്കിൽ കൊടുക്കരുതെന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. എന്തൊക്കെ കഥകൾ കേട്ടാൽ പറ്റുമല്ലേ? ഒരു കൊലപാതകിക്കും പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, എല്ലാവർക്കും ഒരുപാട് റീസൺ ഉണ്ടാവും. ഇത്രയും കൊല ചെയ്തിട്ട് അമ്മയ്ക്കും മകനും ഒരേ റീസൺ എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്.